Hello, welcome back to my channel. അപ്പം ഞങ്ങളിന്ന് ഒരു പുറത്ത് പോവാണ്. പുറത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കര പുറത്തല്ല. ഞങ്ങൾ മമ്മിയുടെ ചാച്ചൻ്റെ വീട്ടിലൊരു ഒരു ദിവസം ഒരു Staycation, അങ്ങനെയല്ലേ പറഞ്ഞത്, Staycation ആ ഒരു ദിവസം നമ്മൾ ജസ്റ്റ് നിൽക്കാനായിട്ട് പോവാണ്. ഞാനും ആ, മാത്തുക്കുട്ടൻ, മമ്മി, അച്ചു, പെന്നീന, ഞങ്ങൾ ഇത്രയും പേരും കൂടെയാണ് പോകുന്നത്. നാളെ ഞങ്ങൾ വരും കേട്ടോ. അപ്പോൾ ആ ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മളൊരു ചെറിയ വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം രണ്ടേ മുക്കാലായി. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബസ്സുണ്ട്. ആൻറ്റിയുടെ വീടിൻ്റെ ചാച്ചൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ എത്തുന്ന ഒരു ബസ്സാണ്. ഞങ്ങൾ അതിന് പോവാണ്. മാത്തുക്കുട്ടനൊക്കെ ദേ അവിടെ നിൽക്കുന്ന ഞാൻ ഇപ്പോൾ കാണിക്കാതെ. അപ്പോഴത്തേ നമ്മുടെ മാത്തുക്കുട്ടനും അമ്മച്ചിയും കൂടിയാണ് ആ പോകുന്നത്. അവരാദ്യമേ ഇറങ്ങി, ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ പുറകെ ഇറങ്ങി. ഇനി അതിൻ്റെ പുറകിൽ പെന്നീന വരുന്നതായിരിക്കും. ഞങ്ങളുടെ അടുത്തുള്ളൊരു ടൈലറിങ് ഷോപ്പാണ്. അച്ചു അതിൻ്റെ അകത്ത് നിൽക്കുക. ഇവർക്ക് രണ്ട് ഡ്രസ്സ്, അച്ചുവിനും പെന്നീനയ്ക്കും രണ്ട് ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്യണം. അപ്പം ലാസ്റ്റ് മിനിറ്റുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ വണ്ടി വരുന്നുണ്ടോയെന്ന് ഇടയ്ക്ക് ഞങ്ങൾ നോക്കുന്നുണ്ട്. ആ, വണ്ടി ഇത് അവിടെ നിന്നാണ് വരുന്നത്. അപ്പം നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുക. മാത്തു.
അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ചാച്ചൻ്റെ വീട്ടിലെത്തി. ചാച്ചൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഡ്യൂട്ടി മാത്തുക്കുട്ടിന് ഭക്ഷണം കൊടുക്കാൻ നേരം. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അവൻ അധികം കഴിച്ചില്ല, കൊടുത്തപ്പോൾ ആള് പുള്ളിക്ക് വേണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇതുപോലൊരു കൊക്കിനെയൊക്കെ വീട്ടിൽ വീടിൻ്റെ വാതിൽക്ക് ചാച്ചൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഒരു സ്റ്റാച്ചു. അപ്പോൾ പുള്ളിക്കും മാത്തൂനും അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ മാത്തു അകത്താക്കി. പക്ഷേ ഫുഡിങ് എല്ലാം കഴിഞ്ഞപ്പോൾ കൊക്കിന് ഇച്ചിരി അനക്കമുണ്ടോ എന്നൊരു തോന്നലായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഇച്ചിരി ചെറുതായിട്ട് ആടുന്നുണ്ടായിരുന്നു. എനിവേ എന്തായാലും ഫുഡിങ് എല്ലാം കഴിഞ്ഞു. അവിടെ തന്നെ പിന്നെ അവ കിടപ്പായി. കിടന്ന് ഞങ്ങൾ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വന്ന ഡ്രസ്സൊക്കെ മാത്തുക്കുട്ടൻ ഡ്രസ്സെല്ലാം മാറിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ മമ്മിയുടെ കൊച്ചപ്പൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്തുക്കുട്ടൻ്റെ ഡ്രസ്സെല്ലാം മാറി, ഞങ്ങളും ഡ്രസ്സൊക്കെ മാറി. എന്നിട്ട് നമ്മൾ ചാച്ചൻ്റെ ചാച്ചൻ്റെ അല്ല സോറി കൊച്ചപ്പൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയി. തൊട്ടടുത്ത് തന്നെയായിരുന്നു. പെട്ടെന്നൊരു ഷോർട്ട് കട്ട് കയറി ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഷോർട്ട് കട്ട് ചെന്ന് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ പെനീനയ്ക്ക് ചെറിയ അഭ്യാസം ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. അതാണ് ഈ കാണുന്നത്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആൾ വീണില്ല, എന്നാലും നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡിങ് കഴിച്ചു. ഞങ്ങൾ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ചക്ക വേവിച്ചതായിരുന്നു കഴിച്ചത്. മാത്തു കുട്ടനാണ് ആ പുറകിൽ ആ പായിൽ അവളെ ആളെ കടത്തിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ സൊറയൊക്കെ പറഞ്ഞ് കഴിച്ചു. പിന്നെ കുറച്ച് മാത്തുനും കൊടുത്തു. അതൊക്കെ വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ചാച്ചനും ആൻറ്റിയും. ചാച്ചൻ എന്ന് പറയുന്നത് മമ്മിയുടെ ആങ്ങളെയാണ്, ആങ്ങളെയും നാത്തൂനും. അതെ,
ചാച്ചനൊക്കെ വന്നു. അതിനുശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു, ഞങ്ങൾ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചു. അതിനുശേഷം നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീനും എല്ലാം ചെയ്ത് കഴിഞ്ഞ് നേരെ മേളത്തെ ഫ്ലോറിലേക്ക് പിള്ളേരെ ശല്യം ചെയ്യാനായിട്ട് പോയി, രണ്ട് മൂന്ന് റീൽസൊക്കെ എടുക്കാനായിട്ട്.
ഞങ്ങൾ ചുമ്മാ പുറത്തോട്ട്, മാത്തുക്കുട്ടൻ ഉറങ്ങി, മമ്മി അവിടെ കിടപ്പുണ്ട്. അപ്പം ഞങ്ങളിതേ
അപ്പോൾ അച്ചു അവിടെ ഇരുന്ന് ചർച്ചിലേക്കുള്ള വാക്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകത്ത് വേറൊരാൾ ആ ആടുന്ന ആ ചെയറിൽ കയറാനുള്ള പരിശ്രമത്തിലാണ്.
പത്തേ കാല് കഴിഞ്ഞു. ഞങ്ങള് മാത്തുക്കുട്ടൻ ഉറങ്ങി. ഞങ്ങൾ ഒരു സെറ്റ് ഭക്ഷണം കഴിച്ചു. ഇവളും ഉറക്കമായിരുന്നു, ഇപ്പൊ എണീറ്റ് വന്നതാണ്. നീ ചോറുണ്ണാൻ പറഞ്ഞു. അപ്പൊ നിനക്ക് മീൻ വെച്ചിട്ടുണ്ട്, ചോറുണ്ണാൻ പറഞ്ഞിട്ട് ആന്റി മുട്ട പൊരിക്കണമെന്ന് ചോദിക്കണമല്ലോ.
നിനക്ക് മട്ടാണോ കമ്മലും.
ഞാൻ എന്തായാലും കുറച്ച് ചോറ് കഴിക്കും. എനിക്ക് കുറച്ച് ചക്ക ഞാൻ കഴിച്ചുള്ളൂ. അപ്പം എനിക്കിനി കുറച്ച് ചോറ് കഴിക്കണം. മീൻ കഴിച്ചിട്ടോ. അപ്പോ ഇനി ഞങ്ങൾ നാളെ പോകും കേട്ടോ. ഞങ്ങള് നാളെ നാളെ എപ്പോഴാ നാളെ എപ്പോഴാ പോണ ഞാൻ ചിന്തിച്ചത്. നാളെ ഞങ്ങള് പോകും. നാളെ എപ്പോ പോകുന്ന അറിയത്തില്ല.
നാളെ
ആ നാളെ പോവും. ഇവള് ഇവളൊക്കെ എണീക്കുന്നതൊക്കെ. മമ്മിയുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഒമ്പത് മണിക്ക് പോകണമെന്നാണ്. അറിയത്തില്ല, രാവിലത്തെ രീതി പോയിരിക്കും പോക്കും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ടയേർഡാണ്. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു Staycation, ഞങ്ങളുടെ ചെറിയ സ്റ്റേക്കേഷന്റെ വീഡിയോ.
അപ്പോൾ സ്റ്റേക്കേഷൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thank you.